ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കണത് കേട്ടോ. നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ, എന്നാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഇപ്പോൾ ഞാൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ വെച്ചുള്ള കട്ട്ലേറ്റാണ്. അപ്പോൾ അതിനായിട്ടൊരു സവോളയുടെ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു ചെറിയ ക്യാരറ്റും ഒരു ചെറിയ ബീട്രൂട്ടും ചോപ്പ് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ കൊള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കൊള്ളി എന്ന് പറയുമ്പോൾ കപ്പയില്ലേ, കപ്പ, ഉരുളൻകിഴങ്ങിന് പകരം കപ്പ വേവിച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിയത് ഉരുളൻകിഴങ്ങിനേക്കാളും കപ്പയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കപ്പ ഉടച്ച് വെച്ചതും പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ബീട്രൂട്ടും ക്യാരറ്റും പിന്നെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ സബോള കട്ട് ചെയ്ത് വെച്ചിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ബീട്രൂട്ടും ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എന്താ കൂടുതൽ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ നമ്മളെ കുട്ടികളൊക്കെ അവർ അത് ഉപ്പേരി ഉണ്ടാക്കി കൊടുത്താൽ അവരൊന്നും കഴിക്കില്ല. അപ്പോൾ എങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ അവർ കഴിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ കുറച്ച് ക്രഷ് ചെയ്ത് വെച്ചിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വറുത്തെടുത്തിട്ടാണ് ക്രഷ് ചെയ്തത് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും മുളകും പൊടി ഇട്ട് വറുത്തെടുത്താണ്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഒരിത്തിരി ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര സ്പൂണൊക്കെ മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എത്ര വേണ്ടി വെച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കൂടുതൽ ബീട്രൂട്ടും ക്യാരറ്റും ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ സാധാരണ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരതൊന്നും കഴിക്കില്ല. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ബീട്രൂട്ടും ക്യാരറ്റൊന്നും അലർജി ഇല്ല. അതിന് വേണ്ടിയുള്ളൊരു ഐഡിയ കൂടി കേട്ടത്. ഇപ്പം ഞാൻ കുറച്ച് ബ്രെഡും ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉരുളാക്കിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് റൗണ്ടിൽ പരത്തിയെടുക്കാം അല്ലേ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കടകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഹാർട്ട് ഷേപ്പിലും പിന്നെ ഓവൽ ഷേപ്പിലൊക്കെ കിട്ടാറുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാക്കണത്. നമ്മളിപ്പോൾ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ റൗണ്ട് ഷേപ്പ് തന്നെ മതി. അപ്പോൾ നമുക്കൊക്കെ ഒന്ന് ഇതേപോലെ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ മൈദയിൽ മുക്കിയിട്ടാണ് ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പം മുട്ടയുടെ വെള്ളയിലല്ല ഞാൻ മുക്കാറ് കേട്ടോ. ഞാൻ മൈദ കുറച്ച് കലക്കി വെച്ച് അതിലാണ് മുക്കാറ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ ചിക്കൻ വറുത്തെടുത്ത ചട്ടിയിൽ തന്നെ ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായി ഒന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ സൺഫ്ലവർ ഓയിൽ. ഇപ്പോൾ അതൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കട്ട്ലേറ്റ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ, എന്നാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ.
പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കണേ, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. അപ്പോൾ വേറെ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇതിപ്പോൾ നമുക്കൊരു ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ തട്ടുകടയിലും പിന്നെ ടീ ഹബിലൊക്കെ പോയിട്ട് നല്ല പൈസ കൊടുത്തിട്ടല്ലേ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കുക. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് തന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ചിക്കൻ വേണമെന്നൊന്നുമില്ല കേട്ടോ, വെജിറ്റബിൾസ് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളെ ഐഡിയ പോലെ വെച്ച് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ പരമാവധി ഇതൊക്കെ ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളെ ഒരു ഭാഗമൊക്കെ ഒരു വട്ടം വെച്ചതൊക്കെ സെറ്റ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ മറ്റേതും ആക്കിയെടുക്കണം. കുറച്ചും കൂടി ബാലൻസ് ഇല്ലേ, അതും കൂടി ഒന്ന് നന്നായി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം അതും കൂടി വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. മൊത്തം 9 എണ്ണം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതും സെറ്റായി വന്നിട്ടുണ്ടേ. അപ്പോൾ അതും കൂടി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ, അതേപോലെ തന്നെ കേട്ടോ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ലോണം വെജിറ്റബിൾസൊക്കെ ഇട്ട കാരണം നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബായ്.